മലയാള സിനിമയ്ക്ക് നൂറ് വയസ്സ് തികയാനിരിക്കെ അതിന്റെ പകുതി കാലവും മോഹൻലാലിന് അവകാശപ്പെട്ടതാണെന്നും കമൽ പറയുന്നു. മോഹൻലാൽ സിനിമയിൽ നാൽപ്പത്തെട്ട് വർഷം പൂർത്തിയാക്കിയത് ചൂണ്ടിക്കാണിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മോഹൻലാൽ തനിക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങളെ ആഘോഷമാക്കി മാറ്റാത്ത വ്യക്തിയാണെന്നും കമൽ പറയുന്നു. ലഭിക്കുന്ന അംഗീകാരങ്ങളെയെല്ലാം ഏറെ വിനയത്തോടെയാണ് മോഹൻലാൽ സ്വീകരിക്കുക. ദേശീയ പുരസ്കാരവും പത്മഭൂഷണും ലഭിക്കുമ്പോഴെല്ലാം അദ്ദേഹം പുലർത്തിയത് ആ മനോഭാവമായിരുന്നു. ഓവർ എക്സൈറ്റ്മെന്റൊന്നും ലാൽ കാണിക്കാറില്ല. ആ എന്നൊരു ഭാവമാണ്. നിറകുടം തുളുമ്പില്ല എന്ന് പറയുന്നത് പോലെയാണ് ലാൽ. മനുഷ്യനെന്ന രീതിയിലും കലാകാരനെന്ന രീതിയിലും വലിയ എളിമയുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഈ അവാർഡുകളെല്ലാം വന്നുചേരുന്നു എന്നദ്ദേഹം കാണാറുള്ളൂ. അത് സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസം കൂടിയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനയുടെ പേരിലാണ് ഫാൽക്കെ അവാർഡ് സമ്മാനിക്കുന്നത്. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. നിർമ്മാതാവും സംവിധായകനുമാണെങ്കിൽ പോലും നടൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ അവാർഡിന് അർഹനായിരിക്കുന്നത്. മലയാളത്തിലാദ്യമാണ് ഒരു നടന് ഈ പരമോന്നത ബഹുമതി ലഭിക്കുന്നത്. ഒരു പ്രമുഖ ചാനലിനോട് സംസാരിക്കുകയായിരുന്നു കമൽ.